Hello guys, welcome back. അപ്പം നമുക്ക് ഇന്ന് അൺബോക്സ് ചെയ്യാനുള്ളത് സ്മിട്ടനിൽ നിന്ന് കുറച്ച് ട്രയൽ പാക്കാണ്. അപ്പം നമുക്ക് ഇന്ന് ഇന്ന് അൺബോക്സ് ചില ഇപ്പം അൺബോക്സ് ചെയ്തിട്ട് എന്തൊക്കെയാണെന്ന് നമുക്ക് കാണിച്ചു തരാമേ. ഇപ്പോൾ ഇവിടെ അമ്പലമുണ്ട്, അമ്പലത്തിൽ പൂജ നടക്കുകയാണ്. ഇങ്ങനെയൊക്കെ പൊട്ടിക്കാൻ പറ്റും. ഞാൻ ഒന്നും എടുത്തില്ല. അൺബോക്സിംഗ് എന്നും പറഞ്ഞ് ചാടി ഇറങ്ങി വന്നതേ ഉള്ളൂ. ഇങ്ങനെ ഒരു അൺബോക്സിങ് ആദ്യമായിട്ടായിരിക്കില്ലേ നിങ്ങൾ കാണുന്നത്? എന്തോ ഒരു പാക്കറ്റ് ഉണ്ട്. ആ, നിവ്യ സ്മൂത്ത് ആൻഡ് ഡിയോഡ്രൻ്റ് ആണ്. ഇതിന് മുമ്പ് ഒരെണ്ണം പർപ്പിളിൽ നിന്ന് ഓർഡർ ചെയ്തത് അത് അച്ചാച്ചൻ കൊണ്ടുപോയി. അതെനിക്ക് പിന്നെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇത് കൊള്ളാം. ഇത് ട്രയൽ പാക്ക് ആണെങ്കിൽ ഇത് സെറ്റ്. കാരണം നമ്മളല്ലാതെ ഫുൾ ട്രയൽ പാക്ക് എന്ന് പറയുമ്പോൾ കുഞ്ഞായിരിക്കുമല്ലോ ഇത്. പക്ഷേ ഇതല്ല, ഇത് വലിയ പാക്കറ്റാണ്. എന്താടാ ഇത്രയുണ്ട്. അപ്പോൾ ഇത് എം കോഫിൻ്റെ ബോഡി സ്ക്രബാണേ. അങ്ങനെ തന്നെ എന്തോ അങ്ങനെ തന്നെ എന്തോ പ്രൊണൗൺസ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. ഇത് കോസ്മോപൊളിറ്റിയൻ പൊളിറ്റൻ കോസ്മോപൊളിറ്റൻ്റെ ഒരു കോക്ടെയിൽ മിക്സ് ആണ്. കോക്ടെയിൽ മിക്സ് ആണിത്, കോക്ടെയിൽ മിക്സ്. ഓക്കേ, ഇത് ചോക്ക് ചങ് ചോക്ക് ചങ് കുക്കീസ് ആണിത്. ഇത് കുക്കീസ് കുക്കീസ്. ഇത് ഡബിൾ ചോക്ക് ചിപ്പ് കുക്കീസ്. എന്തൊക്കെ പേരുകളാണെന്തോ അല്ലേ. ഓക്കെ, ഇത് വെനൂസിയയുടെ ഓൾ സ്കിൻ ടൈപ്പിൻ്റെ എവറിഡേ യൂസിൻ്റെ മോയ്സ്ചറൈസിങ് ലോഷനാണ്. ഇതാ ഞാൻ പറഞ്ഞേ, കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞേ, വിയർത്ത് കുളിച്ച് ഇതാ ഞാൻ പറഞ്ഞേ, ഇത് കുറേ നേരം ഞാൻ പറയുന്നത്. ട്രയൽ പാക്ക് എന്ന് പറയുമ്പോൾ മിനിയേച്ചർ ടൈപ്പ് ആയിരിക്കും. മിനിയേച്ചർ ഒന്നും പറയാൻ പറ്റത്തില്ല, അതിൽ കുറച്ചും കൂടിയൊക്കെ വലുതായിരിക്കും. ഇതാ ഇത്ര ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പിന്നെ ഉള്ളത് മാക്സ് ഇൻസെൻറ്റീവിൻ്റെ ഇതിൻ്റെ തന്നെയാണോ? അല്ലല്ല, മോയ്സ്ചറൈസിങ് ക്രീമാണ്. കണ്ടോ, ഇതും ട്രയൽ പാക്കാണ്, ചെറുതാണ്. പിന്നെ ഡോട്ടൻ കീര കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത്. ഡോട്ടൻ കീര നമ്മൾ അല്ലാതെ ഫുൾ അതിൻ്റെ റേറ്റ് കൊടുത്ത് വാങ്ങുമ്പോൾ കിട്ടുന്നത് കുറച്ചും കൂടി വലുതല്ലേ. ആ പറഞ്ഞേ. കണ്ടോ, എനിക്കിതിൻ്റെ പാക്കിങ് കണ്ടോ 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 കണ്ടോ. ഇത് ഇതിപ്പോൾ മിനിയേച്ചർ അല്ലേ മറ്റേ ഇത് വെച്ച് നോക്കുമ്പോൾ. ഇത് ജസ്റ്റ് നമ്മളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട്, അയ്യോ നല്ല വേണം. ആ കണ്ട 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 കണ്ട, ഇത് കൊള്ളാല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ ഡോട്ടൻ കീട പ്രോഡക്റ്റ് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് എനർജി ബാറാണ്, എനർജി ബാർ. പിന്നെ ഉണ്ട്, ഇനിയുണ്ട് ഇനിയുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് കേരള പൗച്ച് പൗച്ച് ഇതൊക്കെ ഫ്രീ ആണ് കേട്ടോ. പക്ഷെ ഒരു കാര്യം, പൗച്ച് കിട്ടിയ ഉടനെ ഞാൻ നശിപ്പിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവിടെ കെട്ടി വെച്ചിരുന്നതിനെ ഞാൻ ഇളക്കി. Guys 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 okay, അപ്പൊ നമുക്കിതെല്ലാം ഇതിനകത്ത് ഇടാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഇടാൻ പറ്റും ഇടാൻ പറ്റും ഇടാൻ പറ്റും ഇടാൻ പറ്റും. നല്ലപോലെ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇതിനകത്ത് കയറും. കോക്ടെയിൽ മിക്സ് ഇതിനകത്ത് ഞാൻ അറിഞ്ഞില്ല ഇതിനകത്ത് അതാണെന്ന്. നോക്ക് കേസ്, എന്നെ ഇരുന്ന് ഉഴപ്പിക്കണുണ്ട് ഇവിടെ ഇരുന്ന്. കണ്ടോ, ഞാൻ അറിഞ്ഞില്ല അതിനകത്ത് കോക്ടെയിൽ മിക്സ് ആണെന്ന്. ഞാൻ ചുമ്മാ താണ്ട് എഴുതിയേക്കുന്നതിൽ ഇതുണ്ട കോസ്മോപൊളിറ്റൻ കോക്ടെയിൽ മിക്സ് എന്ന്. ഇത് സാധനം വന്നപ്പോഴാണ് അറിയണത് അതാണെന്ന്. ഇത് എനർജി ഡ്രിങ്ക് ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. അതാണ്ട ഇതേപോലത്തത് ഇങ്ങനെ ഇരിക്കണം.
അയ്യോ നല്ല മണം. ഇത് എനർജി ബാറാണ്. കഴി.
ഇവിടെ വെച്ചാൽ കൂടെ വെച്ചാൽ
ഓട്സും പിന്നെ അതിനകത്ത് അവർ കഴിക്കുമെന്തോ
ബൈ ഓൾസും കപ്പലണ്ടിയാ.
ബദാമുണ്ട്. ഇല്ല, റോൾഡ് ഓട്സ് ആണ് നമ്മൾ വാങ്ങണ ഓട്സ് ഉണ്ടല്ലോ, അതല്ല. ഓ ഓ ഓ ഇങ്ങനെ തലയാട്ടണം, അതും കൂടി അങ്ങ് കൊടുക്കാം. ഇന്നാള് വാങ്ങിയത് ഞാൻ തന്ന്. ആ നല്ല മണമുണ്ട് കേട്ടാ. അവിടെ നിന്ന് ഉണ്ടല്ലോ നോക്കിയാണ്, ഇവിടെ നിന്ന് കൈയൊക്കെ ഇങ്ങനെ താനെ അച്ചാച്ച അറിയാതെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരേണ് കൈയൊക്കെ. മണമുണ്ടാ? ആ അത് പറ്റൂല പറ്റൂല. അന്ന് തന്നതുണ്ട്, അത് കണ്ടാ. ഇപ്പൊ ബ്യൂട്ടി പ്രോഡക്റ്റ് എനിക്ക് വാങ്ങാൻ വാങ്ങുന്നുണ്ട്, നോക്കിക്കഴിഞ്ഞാൽ അതെനിക്ക്, പക്ഷെ കൊണ്ടുപോണത് വേറെ ആരെങ്കിലും ആയിരിക്കും. ഇനിയുണ്ട് സാധനങ്ങൾ നമുക്കെല്ലാം. അതിനകത്ത് ഒന്നേ ഉള്ള ഒന്നേ ഉള്ളൂ ഗൈസ്. പക്ഷെ നല്ല സിക്സ് പോയിന്റിന് ഒരു പോയിന്റിന് ഇതുണ്ടല്ലോ ഒരു ഇത്. ഇതിന്റെ പാക്കറ്റൊക്കെ അടിപൊളി കേട്ടോ, നല്ല കട്ടിയുണ്ട്. കുക്കീസൊക്കെ ഇത് പൊട്ടിച്ചെടുക്കുമ്പോ എന്തൊരു മണം, ആ നല്ല മണം. ഉം ഇതിനകത്ത് ചോക്കോ ചിപ്സ് ഒക്കെ ഉണ്ടോ? അത് മമ്മയ്ക്ക് കൊടുത്തിട്ട് കഴിയില്ല, മമ്മ കഴിച്ചതില്ല. നമുക്കെല്ലാം കുറച്ച് കുറച്ച്. അത് കൊള്ളാം, കഴിച്ചു നോക്കി കൊള്ളൂലേ? ഇത് യെല്ലോ പാക്കറ്റ്, യെല്ലോ റെഡ് പാക്കറ്റാണ്. ഓ ഇതിൽ രണ്ടെണ്ണം ഉണ്ട്. ഇത് കണ്ടോ, ഇതിനകത്ത് എന്തൊക്കെ നട്ട്സ് ഒക്കെ ഉണ്ട്. ഇതിൽ ഡബിൾ ചോക്ലേറ്റ് നമുക്ക് ഡബിൾ ചോക്കോ ചിപ്പ് എന്ന് പറഞ്ഞിട്ട് ഇതിലും നല്ലത് മറ്റതാണ്. ചോക്ക് ചിക്കിൻ്റെ കുക്കീസ് സിംഗിൾ ആയിട്ടുള്ളതാണ് നല്ലത്. ഞാനോ
അവയുടെ നമുക്ക് അത് തന്നെ ഇതങ്ങ് തരാം. എന്നാ പതി പിടി.
ഞാനത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ആരെങ്കിലും ഇതുവരെയെങ്കിലും സ്മിട്ടനിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പറയണം. അതോ ഇനി ആരും വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് വാങ്ങുന്നതെന്ന് അറിയത്തില്ലെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഒന്നുമില്ല, യൂട്യൂബിൽ ഇതൊക്കെ എങ്ങനെയാണ് വാങ്ങുന്നതെന്നുള്ള വീഡിയോസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കയറി കാണണമെങ്കിൽ അങ്ങനെ കണ്ടാലും മതി. അപ്പോൾ ഇനി ഇതുവരെ ആരും വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോയി ഒന്ന് വാങ്ങി നോക്കണം. അത് ട്രയൽ പോയിന്റ് ഒരു സിക്സ് ട്രയൽ പോയിന്റ് കാണാം. സിക്സ് ട്രയൽ പോയിന്റിൽ ഓരോ ഓരോ പ്രോഡക്റ്റ് ഇത് ഈ ഡോട്ട് ആൻഡ് കീയുടെ ട്രയൽ പോയിന്റ് വൺ ആണ്. അപ്പോൾ ഒന്നിൻ്റെ ട്രയൽ പോയിന്റ് ഉണ്ട്, രണ്ടിൻ്റെ ഉണ്ട്. അങ്ങനെ നമ്മൾ നോക്കിയെടുക്കണം. ആറിൻ്റെ ട്രയൽ പോയിന്റ് വരെ നോക്കി എടുത്ത് വാങ്ങണം. ഇത് ഗിഫ്റ്റാണ്, ഗിഫ്റ്റ് അല്ല ഫ്രീ ആണ്. പിന്നെ ഇത് ഫ്രീ ആണ്. അപ്പം അങ്ങനെയൊക്കെ കിട്ടും നമ്മളിതിങ്ങനെ വാങ്ങുമ്പോഴത്തേക്ക്. ഉഫ്, മുകളിൽ ഗ്രൗണ്ട് ഉണ്ട് പിള്ളേർമാരെ അവിടെ കളിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇന്ന് ഇന്ന് അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay bye. അപ്പോൾ ഇത് ഞാൻ ഒന്ന് തണുപ്പിച്ചിട്ടൊന്ന് കുടിച്ച് നോക്കിയിട്ട് ഇനി ഞാൻ ഉദ്ദേശിക്കണത് തന്നെയെന്ന് എനിക്ക് അറിയത്തില്ല, അത് നോക്കണം. അപ്പോൾ ഓക്കെ ബൈ.